ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, ഇത് പെരുന്നാളിൻ്റെ ഒരു അവസരം വെച്ചിട്ടുള്ള എടുത്ത വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളിൻ്റെ തലേദിവസം പിറ്റേ ദിവസമൊക്കെ ആയിട്ട് നമുക്ക് നാലഞ്ച് ഓർഡർ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഒരു രണ്ട് മൂന്ന് ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കണ എടുക്കാറുള്ളൂ ഇപ്പോൾ കേട്ടോ. കുറേ ഒന്നും വീഡിയോ എടുക്കാറില്ല. അപ്പോൾ അതൊക്കെ കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ ഇടാൻ നേരം വൈകിട്ടാ, എന്താ പറയുക, കുറച്ച് വീട്ടിൽ തിരക്കും പിന്നെ കുറച്ച് മടിയൊക്കെ ആയിട്ട് കേട്ടോ. നല്ല മടി, മഴക്കായപ്പോൾ നല്ല മടിയാണ് കേട്ടോ. വീഡിയോ രണ്ടും ഒരു നാല് ദിവസമായി എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാനൊക്കെ മടിയായിട്ട് അങ്ങനെ നീണ്ടു പോയതാണ്. അപ്പോൾ നമുക്കൊരു പെരുന്നാളിന് ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നമുക്ക് കുറേ ആയിട്ട് ഇപ്പോൾ ഓർഡർ കുറവാണ്, ഓർഡർ തീരെ ഇല്ലാത്ത പോലെ കേട്ടോ. നിങ്ങൾക്കൊക്കെ ഞാൻ ഇപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ കമൻറ്റിൽ കൂടെ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് ഓഫർ ഇട്ട് നോക്കിയിട്ട്, ഓഫർ ഇട്ടാൽ ഞാൻ ഓർഡർ ഇട്ടും കിട്ടുമായിരിക്കുമോ വിചാരിച്ചിട്ട് ഒരു ഓഫർ ഇട്ടപ്പോൾ ഒരു അഞ്ച് ഓർഡറാണ്, ആ അഞ്ചാറ് ഓർഡറാണ് കിട്ടിയത് കേട്ടോ. അധികം ഓർഡറൊന്നും ഉണ്ടായിരുന്നില്ല. വൈറ്റ് ഫോറസ്റ്റ് നാന്നൂറും ബ്ലാക്ക് നാന്നൂറ്, അങ്ങനെ വൺ കെ ജി നാന്നൂറ്, നമ്മളിപ്പോൾ അറുന്നൂറിനല്ല കൊടുക്കണത്. അപ്പോൾ അങ്ങനെ നാന്നൂറ് വെച്ചിട്ടാണ് ഓർഡർ അല്ല ഓഫർ ഇട്ടത്. സ്റ്റാറ്റസ് ഇട്ട് സ്റ്റാറ്റസ് മാത്രം. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ ഇൻസ്റ്റ ഒന്നും അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. മക്കളാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാറ്. വല്ലപ്പോഴും ഇങ്ങനെ കേക്കിൻ്റെ ഫോട്ടോസൊക്കെ ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ സ്റ്റാറ്റസൊക്കെ ഇട്ടിട്ട് ഒരു നാലഞ്ച് ഓർഡറാണ് കിട്ടിയത്. അത് ഇപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസം രണ്ടെണ്ണം, പിന്നെ പിറ്റേ ദിവസം അങ്ങനെയൊക്കെ ആയിട്ടാണ് അന്ന് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ പിറ്റേ ദിവസം കൊടുക്കാനുള്ളതും അന്ന് കൊടുക്കാനുള്ളതൊക്കെ ഒക്കെ ആക്കി വെച്ചു. ഇത് പെരുന്നാളിനൊക്കെ തലേ ദിവസം വൈകുന്നേരമൊക്കെ എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് ഓർഡർ പെരുന്നാൾ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ ചെറുതായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറേ കാര്യങ്ങളൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കാറില്ല കേട്ടോ, കേക്ക് ഉണ്ടാക്കണതും ഒന്നും. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കണതും ഒക്കെ കാണിക്കാറുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കേക്ക് ഉണ്ടാക്കണതും ഒന്നും എടുക്കാറില്ല. പിന്നെ നമ്മുടെ ആ ഗ്രേറ്റർ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യണത് അത് അന്ന് കഴിഞ്ഞ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ല, കഴിഞ്ഞ വീഡിയോയിൽ തോന്നുന്നുണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാ പറഞ്ഞിട്ട് ആ ഒരു ഗ്രേറ്ററാണ് കേട്ടോ. നല്ല ഉറപ്പുള്ളതാണ് കേട്ടോ, നല്ല മൂർച്ചയുണ്ട്, നല്ല ഉറപ്പുണ്ട്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചോക്ലേറ്റ് ഇതുപോലെ കേക്കിലേക്ക് ഇങ്ങനെ നേരിട്ടിട്ട് ഗ്രേറ്റ് ചെയ്തിടാൻ പറ്റും കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് അങ്ങനെ ഗ്രേറ്റ് ചെയ്തിടുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് പിടിക്കരുത്, ആ ഒരു കവറിൽ തന്നെ പിടിച്ചിട്ട് ചെയ്യാം കേട്ടോ. കൈ വെച്ചിട്ട് പിടിച്ചാൽ അതിൽ നമ്മുടെ കയ്യിലുള്ള വയർപ്പോ വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും ആവും, പെട്ടെന്ന് തന്നെ മെൽറ്റാവുകയോ കേടുവരികയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം അങ്ങനെ ആക്കുമ്പോൾ. കൈ വെച്ചിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ അതിൽ അതിൽ തന്നെ വെക്കരുത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ കേട് വരും ഒക്കെ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ മെൽറ്റായ പോലെയൊക്കെ ആവും. ആ കവറിൽ പിടിച്ചിട്ട് അങ്ങനെ കുറച്ച് പുറത്തേക്കാക്കിയിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നല്ല എളുപ്പമുണ്ട് കേട്ടോ, അതിൽ ചെയ്യാൻ വേണ്ടി നല്ല എളുപ്പമുണ്ടായിരുന്നു. ഞാനന്ന് ഞാൻ പറഞ്ഞ ചെറിയ റേറ്റിന് നാൽപ്പത്തിയേഴ് അങ്ങനത്തെ ചെറിയ റേറ്റിന് വാങ്ങിയതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാണ്. നല്ല ഉപയോഗമുള്ള സാധനങ്ങളാട്ടോ. അവിടുന്ന് വാങ്ങിച്ച എല്ലാം നല്ലതാണ് കേട്ടോ, നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ഐറ്റംസ് ആയിരുന്നു.
അപ്പോൾ നമ്മൾ കൊടുക്കാനുള്ള കേക്കുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ക്രം കോട്ട് കഴിച്ച് വെക്കും. പിന്നെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ബാക്കിയുള്ള കോട്ടിങ് ചെയ്യും കേട്ടോ. കേ ഇപ്പം മഴക്കാലമായ കാരണം ഐസിങ് നല്ല ഈസിയാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. ക്രീം മെൽറ്റാവുകയോ ക്രീമിന് എയർ കുടുങ്ങുക അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നമുക്ക് കുറച്ച് നേരം ക്രീം പുറത്ത് വെച്ചാലൊന്നും കുറേ നേരം വെച്ചാലൊന്നും കുഴപ്പമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് നല്ല നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഐസിങ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു സന്തോഷമാണത്. കാരണം നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് ഒരു കേക്ക് ഓർഡർ കിട്ടിയ ഒരു ടെൻഷനാണ് കേട്ടോ. കാരണം ഒരു ഫിനിഷിങ്ങിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല, എത്ര നോക്കിയാലും ചിലപ്പോൾ എയർ കുടുങ്ങിയ പോലെയൊക്കെ ആവാറുണ്ട്. പിന്നെ മെൽറ്റാവും, അങ്ങനെ ആകെ പ്രശ്നങ്ങളാട്ടോ. പിന്നെ വേറൊരു പ്രശ്നം കേട്ടോ, അപ്പോൾ നമുക്ക് ഫോണ്ടൻ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഡ്രൈ ആവാണ്ട് ഇങ്ങനെ വെള്ളം ഒലിച്ച പോലെ ആവുന്നുണ്ട്. നിങ്ങൾക്കങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയട്ടെ അങ്ങനെ ചെയ്യണവർ. ഞാൻ വലിയ വർക്കൊന്നും ചെയ്യാറില്ല, ചെറിയ ചെറിയ വർക്കൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. വലിയ വർക്കൊന്നും നമ്മൾ പഠിച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അത് നമ്മൾ സി എം സി ഒക്കെ ഇട്ടിട്ട് കുഴച്ചാലും തന്നെ അത് ഡ്രൈ ആവണില്ല കേട്ടോ. വേനൽക്കാലത്ത് അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല വെയിലുള്ള സമയത്ത് നമുക്ക് ഒന്ന് ഉണക്കി പുറത്തൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആയിട്ട് വെക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. ഇതിങ്ങനെ കുറച്ച് വെള്ളം ഒലിച്ച പോലെ അങ്ങനെ തീരെ ഡ്രൈ ആവാത്ത പോലത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനത്തെ രണ്ട് വർക്ക് എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ, ചെറുതായിട്ട് ഫോണ്ടൻ വർക്ക്. അപ്പോൾ ഞാനത് അതിൽ ചെയ്തപ്പോഴാണ് കേട്ടോ അങ്ങനത്തെ ഒരു പ്രശ്നം മനസ്സിലായത്. കുഴപ്പമുണ്ടായില്ല എന്നിട്ട് അങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. പിന്നെ ചിലർ പറയുന്നുണ്ട് ഓവണൊന്ന് ചൂടാക്കിയിട്ട് വെച്ചാൽ മതിയെന്ന്. പക്ഷേ എനിക്ക് ഓവണിലെ ചൂട് ഇത്തിരി കൂടിയാൽ പെട്ടെന്നുണ്ട് മെൽറ്റ്, അത് അലിഞ്ഞ് പോയ പോലെ ഉണ്ടാവും കേട്ടോ, പിന്നെ ഒന്നിനും പറ്റില്ല. അപ്പോൾ അത് കാരണം പേടിച്ചിട്ട് ഞാൻ ഓവണിലൊന്നും വെച്ചൊന്നുമില്ല. ഇതുപോലെ സി എം സി പൗഡറൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇത് ചെയ്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ കേക്ക് ഓരോ കേക്കായിട്ട് ഫൈനൽ കോട്ടിങ് ചെയ്യാണ്. അങ്ങനെ എല്ലാതും ക്രം കോട്ട് കഴിച്ച് വെച്ചിട്ട് പിന്നെ ഓരോന്നോരോന്നായിട്ട് ഫൈനലായിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ക്രീം നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ക്രീം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ക്രീം ബീറ്റ് ചെയ്ത് വെച്ചിട്ട് അധികം ബീറ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ പിന്നെ അത് ഇങ്ങനെ എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്യാം. അപ്പോൾ ഈ കേക്കൊക്കെ നമ്മൾ നാനൂറ് രൂപക്കാണ് കൊടുത്തത് കേട്ടോ, ഈ പെരുന്നാളിൻ്റെ ആ ഒരു ഓഫർ ഇട്ട ആ കേക്കുകൾ. പിന്നെ അതിൻ്റെ കഴിഞ്ഞതിന് ശേഷമുള്ള കേക്കുകൾ നമ്മൾ സാധാ റേറ്റിന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓഫർ ഇട്ടിട്ട് ചിലർക്കൊക്കെ ഓഫർ ഇട്ടാൽ കുറേ ഓർഡർ കിട്ടും കേട്ടോ. ഞാനധികം ഇങ്ങനെ തന്നെ ഓഫർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉള്ള ഓർഡർ തന്നെ കിട്ടാത്ത അവസ്ഥ കേട്ടോ, കിട്ടാറില്ല, അധികം ഓർഡർ കിട്ടാറില്ല കേട്ടോ. ചിലപ്പോൾ ഒക്കെ കുറച്ചൊക്കെ കിട്ടും അങ്ങനെ. അപ്പോൾ ഒരു നാലഞ്ച് ഓർഡറാണ് നമുക്ക് ഓഫർ ഇട്ടിട്ടുള്ള ആ ഒരു ദിവസങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിപ്പോൾ അത്ര ഇതല്ലല്ലോ, പിന്നെ ചെറുതായിട്ട് എന്തെങ്കിലും ഡ്രീം കേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രൗണി സെറ്റ് അങ്ങനെ ചെറുത് ചെറിയ ഒരു നൂറ് രൂപക്ക് ആകുമ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറേ ഓർഡർ കിട്ടും കേട്ടോ. കുറച്ചൊക്കെ വാങ്ങിക്കുന്നവർക്കൊക്കെ വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് ഇങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തത് കേട്ടോ. കുറച്ച് ചോക്ലേറ്റ് ഗണേശ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ഡ്രിപ്പ് ചെയ്തിട്ട് കുറച്ച് ഫ്ലവറൊക്കെ വരച്ചു കൊടുത്തു. ഇത് റോസ് ഫ്ലവർ ഉണ്ടല്ലോ, വൺ എം അങ്ങനത്തെ തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു നോസിലിൻ്റെ നമ്പർ. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് ഗോൾഡൻ്റെ അതൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ ഈ ഒരു വൈറ്റ് ഫോറസ്റ്റിൽ കുറച്ച് സ്പ്രിങ്കിൾസൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു കേക്കാണ് നമ്മളെ എന്താ പറയുക ഹണി ബീ തീമിൽ ചെയ്തത് കേട്ടോ. ഇത് അവർ ഫോട്ടോ അയച്ചു തന്നിട്ട് അതേപോലെ ചെയ്തതാണ്. നല്ല നന്നായിട്ടുണ്ടായിരുന്നു, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ കുറച്ച് ഫോണ്ടം വർക്ക് ഉണ്ട് പറഞ്ഞില്ലേ ആ ഒരു കേക്ക്. അപ്പോൾ ഇത് ഈ കേക്ക് കണ്ടിട്ട് അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. കേക്ക് ഉണ്ടാക്കുന്നത് കാരണം തിരക്കായ കാരണം പറയില്ലേ, പെരുന്നാളിൻ്റെ ആ തിരക്കായ കാരണം എല്ലാം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ആ ഒരു കേക്കിൻ്റെ ഫോട്ടോ കണ്ടിട്ട് അതേപോലെ തന്നെ കേക്ക് വേറൊരു കൂട്ടരും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു കേക്ക് സെറ്റ് ചെയ്യണത് ഒന്ന് ഇതിൽ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു വ്യത്യാസവുമില്ല, അതേപോലെ തന്നെയാണ്. അപ്പോൾ അതിൽ വേറെ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ എന്താ പറയുക, കേക്ക് യെല്ലോ കളറ് കൊടുക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ ആ മുകളിലുള്ള കൊമ്പും കണ്ണ് അതൊക്കെ ആ ഒരു ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുക കേട്ടോ. ഫോണ്ടം വെച്ചിട്ട് ഒന്ന് ആക്കിയെടുക്കുക, എന്നിട്ട് അതൊന്ന് വെച്ച് കൊടുക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ, അത്ര വലിയ പണികളൊന്നുമില്ല. പിന്നെ ഒരു ഓറിയോ കേക്കിന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്കാണ് ഇപ്പോൾ ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വൈറ്റ് കേക്ക് ബോർഡ് ഉണ്ടല്ലോ, അത് നനഞ്ഞാൽ കണ്ടില്ലേ സൈഡിലൊക്കെ പെട്ടെന്ന് നമ്മൾ ഷുഗർ സിറപ്പൊക്കെ ഒഴിക്കുമ്പോൾ അവിടേക്കൊക്കെ ആവില്ല പെട്ടെന്ന്. അങ്ങനെ നനഞ്ഞാൽ ആ ഒരു നനവ് അങ്ങനെ നിൽക്കും കേട്ടോ, ഒരു കളറായിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. പണ്ടൊക്കെ നമ്മളൊരു സിൽവറിൻ്റെ കളറും ഗോൾഡിൻ്റെ കളറൊക്കെ അല്ലായിരുന്നു കേക്ക് ബേസ്. ഇപ്പോൾ ഈ ഒരു കളറിലാണ് കിട്ടുന്നത്, വെള്ള കളറിൽ. പക്ഷേ അത് നനഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാട്ടോ, നനയാണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് കുറച്ചിങ്ങനെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് ഉണങ്ങൂല, അങ്ങനെ ഒരു കളറായിട്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു കേക്ക് ഇപ്പോൾ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കുറച്ച് ഓറിയോ ബിസ്ക്കറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഡ്രിപ്പ് ചെയ്യണ പോലൊക്കെ ആക്കിയിട്ടുണ്ട്, നടുവിൽ പേരൊക്കെ എഴുതിയിട്ട്. അപ്പോൾ ആ ഒരു കേക്കും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ അതിന് ശേഷം ഓർഡർ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ ഹണി ബീയുടെ തന്നെ, ഇത് ഇളനീർ കേക്കാണ് കേട്ടോ. അപ്പോൾ കേക്ക് ഞാൻ ഐസിങ് ചെയ്യുന്നതൊന്നും വീഡിയോ എടുത്തില്ല, ഇത് പറഞ്ഞ പോലെ തിരക്കിലായിരുന്നു. തലേ ദിവസം ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ഇത് കിട്ടിയില്ല കേട്ടോ. എന്താ പറയുക, ഇളനീര് കിട്ടിയില്ല. വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ നിറയെ ഉണ്ട് കേട്ടോ, ഒന്നും നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ല, ഒക്കെ മുകളിലല്ലേ. പിന്നെ ഈ തെങ്ങ് കാരണമൊന്നും പെട്ടെന്ന് വന്നാലൊന്നും അവർ പെട്ടെന്ന് പറഞ്ഞാലൊന്നും അവർ വന്നിട്ട് ഇട്ട് തരില്ല. ആ ഒരു തെങ്ങ് കയറാൻ തന്നെ വിളിച്ചാൽ വരില്ല കേട്ടോ. പിന്നെ ഇളനീരുണ്ട് പറഞ്ഞാലൊന്നും വരില്ല. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുക ചെയ്യുക കേട്ടോ. നാൽപ്പത് രൂപയാണ് നമ്മുടെ അവിടെ ഒരു ഇളനീരിന്. അപ്പോൾ രണ്ട് ഇളനീര് വേണം കേട്ടോ ഒരു കേക്കിലേക്ക്. അപ്പോൾ ഞാൻ തലേദിവസം വാങ്ങി നോക്കുമ്പോൾ അതിൽ വെറും വെള്ളം മാത്രം, ഒരു തരി പോലും അതിൻ്റെ ആ ഒരു പൾപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു ശരി ശരിക്കൊരു പാട പോലും ആയിട്ടുണ്ടായിരുന്നില്ല, വെറും വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ തലേദിവസം രാത്രി എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഒരു അഞ്ച് മണിക്ക് കൊടുക്കാനുള്ള കേക്കായിരുന്നു. രാത്രി ആയിട്ടുണ്ടായിരുന്നു, നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കടയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം പിന്നെ ഇക്കാട് പറഞ്ഞിട്ട് ഉച്ചയാകുമ്പത്തിനും ആൾ പോയിട്ട് എവിടെയൊക്കെ പോയിട്ടൊക്കെ രണ്ടെണ്ണം പിന്നെയും വാങ്ങിച്ചു കൊടുന്നു. അപ്പോൾ അത് കുറച്ചൊരു മൂത്തുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം മൂത്തിട്ടില്ല, എന്നാലും ഒരു ഇളനീരിൻ്റെ ചെറിയൊരു ഭാഗം കഴിഞ്ഞിട്ട് അപ്പുറത്തെ ഭാഗത്തിലേക്കായിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ അങ്ങ ഒന്നെങ്കിൽ ഇങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമായി അങ്ങനെ നമുക്ക് ഓർഡർ കിട്ടിയിട്ട് ഇതുപോലെ ആവണം കേട്ടോ. ശരിക്കുള്ള കറക്റ്റായിട്ടുള്ള ഒരു ഇളനീര് കിട്ടാണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ച് അരച്ച് ഒക്കെ ആയിട്ട് കേക്ക് അവർക്ക് ഇഷ്ടമായിട്ടാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒക്കെ ഫില്ല് ചെയ്തിട്ടൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ചെയ്തു. കാരണം അത് രാവിലെ ഉച്ചയാകുമ്പോഴൊക്കെയാണ് ഇത് ഐസിങ് കേട്ടോ, അഞ്ച് മണിക്ക് കൊടുക്കാനുള്ളതുമാണല്ലോ. അങ്ങനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു. അപ്പോൾ അതാണ് ഇതിന് വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇത് എളുപ്പമാണ് ഇതൊക്കെ വെക്കാൻ കേട്ടോ. കണ്ണ് പോലൊക്കെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ഷേപ്പ് ഫോട്ടോ ഉണ്ടാവില്ല, ഫോട്ടോത്തിൽ നോക്കിയിട്ട് നമ്മൾ പിന്നെ സൈഡിൽ അടിയിൽ നമ്മൾ റിബണാണ് വെച്ച് കൊടുത്തത് കേട്ടോ. ഫോട്ടോ വെച്ചാൽ പിന്നെ ഇത് ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിട്ടേ അപ്പോൾ ഞാൻ റിബണാണ് വെച്ച് കൊടുത്ത്. പിന്നെ രണ്ട് ചിറക് പോലൊക്കെ വെച്ച് കൊടുത്തു, പേരൊക്കെ എഴുതി നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ആ ഒരു കേക്ക് റെഡിയായി. അപ്പോൾ ഈ ഹണി ബീ തീമിൽ നല്ല ഭംഗിയാണ് കേട്ടോ കേക്ക് കാണാൻ, നല്ല ക്യൂട്ട് കേക്കാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടാവും. ഒരു ഫോട്ടോ അയച്ചെന്ന കാരണം ഈ ഇങ്ങനത്തെ രണ്ട് കേക്ക് എനിക്ക് ഓർഡർ കിട്ടി. പിന്നെ ഒരു കുഞ്ഞൊരു അര കിലോൻ്റെ ഒരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ആ കേക്കിൻ്റെ കൂടെ തന്നെ കേട്ടോ. അപ്പോൾ അതും ചെയ്ത് വെച്ചു. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ കേക്കിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. വേറെ വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, നല്ല മടി കൊണ്ട് കിട്ടി. ആ പിന്നെ ഈ ഒരു കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഐസിങ് ഒന്നും എടുക്കാൻ പറ്റാ തിരക്കിൽ ചെയ്തതാട്ടോ. ഇതെന്താ എന്താ തീമെന്ന പേരെനിക്ക് മറന്നുട്ടാ. അപ്പോൾ ഇത് ചെറിയൊരു ഫോട്ടോ വർക്കൊന്നും അധികം ഇല്ല, ഒക്കെ വരച്ചു കൊടുത്താണ് കേട്ടത്. അപ്പോൾ അങ്ങനെ ഈ ഒരു കേക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ കേക്ക് ചില കേക്കുകളൊന്നും നമ്മൾ മുഴുവൻ വീഡിയോ എടുക്കാറില്ല, ഫോട്ടോ മാത്രം എടുക്കും കേട്ടോ. അപ്പോൾ അതാണ് അപ്പോൾ അത് സിമ്പിളായിട്ട് ചെയ്തതാട്ടോ, അധികം ഫോണ്ടം വർക്ക് വേണ്ട പറഞ്ഞിട്ടേ അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത്ര കേക്കുകളൊക്കെ ആയിരുന്നു നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നു. ഒരു ആറേഴ് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസ് ആക്കിയിട്ട് എടുത്തിട്ട് അങ്ങനെ ഇട്ടതാണ്. കുറേ വീഡിയോസൊന്നും എടുക്കാത്ത കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you.